മാസങ്ങളുടെ രാജാവായി നമ്മൾ പരിഗണിക്കുന്ന മാസമാണ് വിശുദ്ധമായ റമളാൻ. ചില മാസങ്ങൾക്കും ചില വ്യക്തികൾക്കും ചില സ്ഥലങ്ങൾക്കും ചില സാധനങ്ങൾക്കും അല്ലാഹു തആല വലിയ മഹത്വം നൽകി. ഒരുപാട് വീടുകൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? എന്നാൽ കഅബാലയത്തിൻ്റെ അത്ര പവറുള്ളൊരു വീടും നമുക്ക് കാണാൻ കഴിയില്ല. അത് അല്ലാഹു തആല കഅബക്ക് കൊടുത്തൊരു പവറാണ്. ഒരുപാട് പ്രവാചകന്മാർ ഈ ഭൂമിയിൽ പ്രബോധനം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയ പവർ അത് മറ്റുള്ള പ്രവാചകന്മാർക്ക് കിട്ടിയിട്ടില്ല. 7 ദിവസം അവിടെ ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വവും അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ പവറും മറ്റുള്ള ദിവസങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വിശുദ്ധമായ റമദാൻ മാസത്തിന് കിട്ടിയ പവർ മറ്റുള്ള മാസങ്ങൾക്കില്ല. ഞാനിത് പറയുന്നത് അല്ലാഹു തആല എല്ലാ വസ്തുക്കൾക്കും ഒരേ സ്ഥാനം അല്ല നൽകിയിട്ടുള്ളത്. എന്നാൽ നമുക്ക് ഇന്ന് നിലവിലുള്ള മാസം വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ, അല്ലാഹുവിന്റെ കിതാബിൽ കണക്കാക്കിയ മാസം 12 മാസമാണ്. അത് ഇംഗ്ലീഷ് മാസവും മലയാള മാസവും ഒക്കെ 12ആണ്. പക്ഷേ അറബി മാസത്തിലെ 12 മാസത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലല്ലേ ഹജ്ജ് കർമ്മമുള്ളത്? അത് മറ്റു മാസങ്ങളിൽ ചെയ്താൽ സ്വീകാര്യമല്ലല്ലോ. വിശുദ്ധമായ റമദാനിലെ നോമ്പ് അത് റമദാൻ മാസത്തിലല്ലേ നോൽക്കേണ്ടത്? ഖളാ വീട്ടിയാൽ പോലും റമദാനിലെ മഹത്വം കിട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്നുള്ള പ്രത്യേകത കൊണ്ട് റബീഉൽ അവ്വലിന് പവർ കൂടിയില്ലേ? മഹാനായ ഗൗസുൽ വഫാത്തായി പോയ മാസം എന്നുള്ള നിലക്ക് റബീഉൽ ആഖിറിന് പവർ കിട്ടിയില്ലേ? ഇങ്ങനെ ഓരോ മാസത്തിനും മഹത്വമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് നാം ഇന്ന് നിലകൊണ്ടിരിക്കുന്ന മുഹറം മാസം എന്നുള്ളത്. ഇന്ന് 1446 മുഹറം 2 മഹാന്മാരായ ഒരുപാട് സയ്യിദന്മാരും ആലിമീങ്ങളും വഫാത്തായി പോയ മാസം കൂടെയാണ് മുഹറം. നമുക്കറിയാലോ, കേരളത്തിൽ എന്നല്ല ലോകത്തിൽ തന്നെ പ്രസിദ്ധി ആർജിച്ച മലപ്പുറം ജില്ലയിലെ തിരുരങ്ങാടിക്കടുത്തുള്ള മമ്പുറത്ത് മറവിട്ട് കിടക്കുന്ന മൗലദ്ദീല ഖുതുബുസ്സമാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മമ്പുറം തങ്ങളുപ്പാപ്പ അവിടുത്തെ ആണ്ട് നടക്കുന്ന ദിവസമാണ്. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. മമ്പുറം തങ്ങളെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ. ആ മമ്പുറം വഫാത്തായി പോയ മാസമാണ് മുഹറം മാസം. അതുപോലെ ഒരുപാട് മഹത്വമുള്ളൊരു മാസം കൂടിയാണ് മുഹറം. ഞാൻ ചുരുക്കട്ടെ, മുഹറം 9, 10, താസുവാ, ആശുറാ നമ്മൾ ചെറുപ്പം മുതലേ കേട്ടുപോരുന്ന രണ്ട് വാക്കുകളാണ് ആശുറാവും താസുവാവും. മുഹറം 9-നാണ് താസുവാ എന്ന് പറയുന്നത്, മുഹറം 10-നാണ് ആശുറാ എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് ഈ മാസം അഥവാ ജൂലൈ 17-നാണ് നമുക്ക് മുഹറം 10 ഉള്ളത്. ജൂലൈ 16, ആ 16-നാണ് നമുക്ക് താസുവാ അഥവാ മുഹറം 9 ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 17 ബുധനാഴ്ച മുഹറം 10-ഉം ജൂലൈ 16 ചൊവ്വാഴ്ച മുഹറം 9-ഉമാണ്. ഈ രണ്ട് ദിവസത്തിലും നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതിൽ തന്നെ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കൽ വലിയ മഹത്വമുണ്ട്. മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന മാർഗമാണത്. നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും വല്യപ്പമാരും വല്യമ്മമാരും അവരൊക്കെ കാലങ്ങളെ മുഹറം 1 മുതൽ 10 വരെ നോമ്പനുഷ്ഠിച്ചിരുന്നു. എന്നാൽ അതിന് നമുക്ക് സാധിക്കില്ലെങ്കിൽ മുഹറം 9-നും 10-നും നമ്മൾ നോമ്പെടുക്കാൻ മുന്നോട്ട് വരണം. നബി തങ്ങൾ പറഞ്ഞ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും മുഹറം 10-ന് നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് മുഹറം 10 നമ്മിലേക്ക് അടുക്കുകയാണ്, നന്നായി വരവേൽക്കുക. മുഹറം 10-ന്റെ രാവ് അത് ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച രാത്രിയാണ് മുഹറം 10-ന്റെ രാവ്. അഥവാ കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 16-ന് രാത്രിയാണ് മുഹറം 10-ന്റെ രാവ്. സുകൃതങ്ങൾ നമ്മൾ ചെയ്യുക, അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. നമ്മൾ ചെയ്യുന്ന ദോഷങ്ങൾ, ആ ദോഷങ്ങൾ നമ്മുടെ കറുത്ത പുള്ളികളായി നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആ കറുത്ത പുള്ളികളെ മായ്ച്ചു കളയാനുള്ള മരുന്നുകൂടെയാണ് വിശുദ്ധമായ മുഹറം മാസത്തിലെ നോമ്പ്, വിശിഷ്യ മുഹറം 10-ലെ നോമ്പ്. നമ്മൾ മുന്നോട്ട് വരണം. നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും നമ്മൾ ഭക്ഷണത്തിൽ വിശാലത ചെയ്യണം. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബ് കബൂലാക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Knowing everything goes on you.